നിങ്ങൾ നൽകിയ വാഗ്ദാനമാണ്, നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യമാണ്.
നിനക്കൊരു പുല്ലും ചെയ്യാൻ കഴിയില്ല.
ഞാനത് പറയട്ടെ, നിങ്ങളുടെ പ്രസംഗം മാത്രമാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ വിട്ടേക്കുക. നിങ്ങൾ
ഇല്ല, പ്രകടന പത്രികയാണ് ഇവിടെ പ്രസംഗിക്കുന്നത് നിങ്ങൾക്കെതിരെ, ഞാനല്ല.
ഞാൻ എന്റെ വഴിക്ക് പോയിക്കോളാം.
പ്രകടന പത്രികയാണ് നിങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നത്, ഞാനല്ല.
ഞാനത് പറയട്ടെ സുഹൃത്തെ. ഞാനത് പറയട്ടെ സുഹൃത്തെ.
നീ ഒന്നും പണയണ്ട.
സുഹൃത്തെ, ഞാനത് പറയാനില്ലെങ്കിൽ ഞാൻ നിർത്തി, നിങ്ങൾ ചർച്ച ചെയ്തോട്ടെ. ഞാനില്ല, ഞാനില്ല വേണം.
അല്ലല്ലല്ല, അത്തരമൊരു സമീപനം എടുക്കരുത്, അത്തരമൊരു സമീപനം എടുക്കരുത്.
ഞാൻ പോവുകയാണ്. ഞാൻ പറയാനുള്ള അനുവാദം ഇല്ലെങ്കിൽ ഞാനില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഇപ്പൊ ഇറങ്ങിപ്പോയ ആ ദുശീല മുതലാളി ഉണ്ടല്ലോ, തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
ഇല്ലല്ല ശ്രീ ചിത്തരഞ്ജൻ, ഇതിപ്പോ CPM-ന്റെ ഒരു സ്ഥിരം സമീപനമാണ്, പോകുന്നെങ്കിൽ പോകുന്നേ.
ഏഴാം ക്ലാസ് വരെ നിന്റെ കൂടെ ചിരിച്ചും കളിച്ചും നടന്ന ആ പഴയ പാപ്പിച്ചാനെ നീ കണ്ടിട്ടുള്ളൂ. ഇന്ന് പാപ്പിച്ചായൻ കൊണ്ടും കൊടുത്തും വളർന്ന് വലിയൊരു പ്രസ്ഥാന.
ചോദ്യങ്ങളെ അഭിമുഖീകരിക്കണം. ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാതെ അല്ലല്ല, ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാതെയുള്ള ഇത്തരം നിഷേധാത്മക സമീപനമൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്. ത്രിവിക്രമിന് പോകാറായില്ലേ?
എനിവേ, ഞാൻ പോകുന്നു. Bye bye.